അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാക്കി ഞാൻ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചുട്ട് കഴിഞ്ഞ് അതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പാത്രത്തിൽ ഇടുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടണല്ലേ അടിച്ചമർത്തി പോവുക കേട്ടോ. അപ്പുറത്ത് നമ്മൾ നാരങ്ങ വെള്ളം കലക്കണ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ ഒരു സ്ഥലത്ത് വേവ് കേൾക്കുന്നുണ്ടാവും നമ്മളെ വീഡിയോയിൽ നമുക്ക് കേൾക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിയാനായി അല്ലേ? എത്ര പെട്ടെന്ന് നമ്മളെ നോമ്പൊക്കെ കഴിഞ്ഞ് പോയത്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്, അതും കൂടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് തണുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരച്ച് വെക്കട്ടെ.
എന്താന്ന് പറയൂ.
കട്ട്ലറ്റ്.
കട്ട്ലേറ്റ്.
ചിക്കനാ?
അല്ല, ഇപ്പം ചിക്കൻ തിന്നുമ്പോഴേ അറിയുള്ളൂ. സർപ്രൈസാണ്.
കെച്ചപ്പ്.
എന്താ പണി മക്കളെ?
കട്ട്ലേറ്റ് അസംബിൾ ചെയ്യാം.
ഓഹോ, അത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, ഭയങ്കര രസം.
എന്താക്കിയത്?
ഉള്ളിയൊക്കെ ചതയാത്തൊക്കെ.
പൈനാപ്പിൾ
ഒരു ഉള്ളി ഇവിടെ തന്നെ ഇവിടെ ഉണ്ട്.
അത് ശരിയാ.
അപ്പൊ ആള് മാറിണ്ടാവും അല്ലേ?
ആ ഒരു ഓൽക്കൊക്കെ നാളെയാണ് പെരുന്നാളല്ലേ? ആ, ഇന്ന് 29 നോൽമ്പ്
ആ, ഓൽക്ക് ഒരു ദിവസം മുന്നേ തുടങ്ങിയിട്ടില്ലേ നോമ്പ്?
നാളെ പെരുന്നാളില്ലേ?
ഓൽക്ക്.
ഓൽക്ക് നാളെ. നമ്മൾ ഒരു ദിവസം മുന്നേ തുടങ്ങിക്കണം ഓൽക്ക് നോമ്പ്.
ഓൽക്ക് 29 നോൽമ്പ്.
നമുക്ക് 28 ആയിട്ടുള്ളൂ.
നമുക്ക് മറ്റന്നാളെ
നമുക്ക് മറ്റന്നാൾ അല്ലെങ്കിൽ കിട്ടിയത് മറ്റന്നാളാണെങ്കിൽ 29, അല്ലെങ്കിൽ 30 കിട്ടുന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച.
30 അല്ലേ? ഇപ്പൊ ഞാൻ ഏതിക്കതാ ഇതുപോലെ
അല്ല, ചൊവ്വാഴ്ച,
ഉം.
വലിയുള്ളി ഇങ്ങനെ ഇതിലായിരുന്നു കേട്ടോ.
തിങ്കളാഴ്ച അങ്ങനെ വരിക.
ഉം.
അല്ലാതെ നാളെ സൗദിയിൽ വന്നിട്ട് മറ്റന്നാ അതിന്റെ നമ്മളവിടെ വരൂല, അങ്ങനെ വരൂല.
2 ദിവസം ഗ്യാപ്പൊന്നും വരൂല. ഉം.
സൗദിയിൽ എങ്ങനെയാണോ അതിന്റെ പിറ്റേ ദിവസം അവിടെ വരിക അല്ലേ?
അതുമല്ല, അതാണ് കണക്കും.
ആ,
ഇപ്പം ഓൽക്ക് തുടങ്ങി പിറ്റേ ദിവസം തന്നെ നമുക്കും നോമ്പ് തുടങ്ങും.
അപ്പൊ എന്തായാലും ഞമ്മക്ക് തിങ്കളാഴ്ച തന്നെയാണ് നോമ്പ്.
തിങ്കളാഴ്ചയാണ്, അത് കൺഫേം ആണ്.
തിങ്കളാഴ്ച കൺഫേം ആണ്.
എന്നാ ബീഫൊക്കെ ഞായറാഴ്ച തന്നെ വാങ്ങിക്കോട്ടെ.
ബീഫൊക്കെ നാളെ പകൽ തന്നെ വാങ്ങിയേക്കല്ലേ?
ഉം. അല്ലാണ്ട് കിട്ടൂല. ഇന്ന് തന്നെ വാങ്ങിച്ചോരുണ്ടാവും.
അല്ലേ, ഇന്നെ വാങ്ങിച്ചോലുണ്ടാവും. ആ, നാളെ വെട്ട് കഴിഞ്ഞാൽ തൊടുമ്പോ വേഗം വാങ്ങിക്കൊണ്ടുവന്നേക്കണം.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരും.
അപ്പൊ ഇതാ തക്കാളി ഇട്. അപ്പൊ എന്താ പറയുക, നമ്മള് പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ പറയാണ്. നമ്മളെ ബാക്കി ഫുള്ളും പുറത്തില്ല ആൾക്കാരാ. അപ്പൊ ഓർക്ക് നാളെയാണ്, നമ്മക്ക് തിങ്കളാഴ്ചയാണെന്നൊക്കെ പറയാണ്. അപ്പൊ വർത്താനത്തിലാണൊക്കെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എന്റെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, അളക്കണ എന്റെ വലിയ മകള് മാളുണ്ട് അളക്കണുണ്ട്. നോക്കതാ ഇവിടെ ചിക്കൻ അളക്കണത് വേറെ ആളായി പോയി കേട്ടോ. അപ്പൊ ഇപ്പൊ എത്ര ആളാമത്ര മൂന്നാമത്തെ ആളായി പോയി. അപ്പൊ ഒത്തിരി ഞാൻ ഇതാക്കണ് നമ്മളെ വത്തക്ക നുറുക്കുകയാണ്.
ഇത് കഴിഞ്ഞ് ബാക്കി എന്താ ചേട്ട്?
ആ, ഇതും കൂടി ഇതൊന്ന് നുറുക്കിയേക്കട്ടെ. ഇത് കണ്ടോ, ഞാനിങ്ങനെ ഇതാക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വെള്ള വരെ എടുക്കും.
നമ്മളെ മരത്തുമെന്ന് നിറച്ചുണ്ട് ട്ടോ. കുറച്ച് ഞങ്ങൾ പറിച്ചിട്ടുള്ളൂ, ഇനിയുണ്ട്. ഇതെടുത്തുകാണ്ട് നമുക്ക് ഒറിജിനൽ നമ്മളൊരു ഇതൊന്നും ഉപയോഗിക്കാതെ നേരിട്ട് നമ്മൾ ജ്യൂസ് അടിക്കണതാണ്. അല്ലാതെ കഴിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ഒറിജിനലല്ലേ. നിറച്ചിങ്ങനെ നമ്മൾ ഇലൻ്റെ മാതിരി ഇങ്ങനെ ഇതിങ്ങനെ ഒപ്പം ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്. ഇത് നമുക്ക് ഇവിടുന്ന് മാറ്റണം, അവിടുത്തെ ആ റൂമിൽ ആക്കണം.
എന്നിട്ട് പിന്നെ പോയി
അത് ഇവിടെ ഇങ്ങനെ തണുക്കാണതേ.
എന്നിട്ട് ആ റൂമിലാക്കിയിട്ട് അവിടെ കിടക്കാനില്ല.
എവിടെ ഇതിക്ക് വെള്ളം ഒഴിച്ചാ?
അങ്ങനെയല്ല, ഇതാ വെള്ളതാ
കറിക്ക് വെള്ളം വേണ്ടേ?
ഇങ്ങനെ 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 ഞാൻ കറിക്കോ കറിക്ക് വെള്ളം വേണം. അതല്ല റീനു, ഇവിടെ ഫ്രിഡ്ജ് വെക്കുക. ഇവിടെ ടേബിൾ ഇവിടുന്ന് നമുക്ക് ആ മറ്റേ റൂമില്ലേ അവിടെ കൊണ്ടുപോയി തേക്കാനൊക്കെ.
അത് പറ്റൂലമ്മ.
ഇനി വേകട്ടെ.
ഇനി അടുപ്പ് വേണ്ടേ?
അടച്ചേക്ക്. പിന്നെ എവിടെ സൈഡില
ഇത് ജ്യൂസ് അടിച്ചോ റീനോ?
ജ്യൂസ് വേണ്ടല്ലോ.
നാരങ്ങളല്ലേ?
മധുരം ഉണ്ടത്. നമ്മളെ പൈനാപ്പിൾ റെഡിയായി. മുന്തിരി ഇല്ല ഇതിൽ? മുന്തിരി കഴുകട്ടെ.
എന്തിനാ?
മുന്തിരി ഇതിൽ തന്നെ വേണ്ടിയിട്ടിടാം. നല്ല ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞങ്ങാണ്ട് എന്താ ഇതിലിട്ടാണ്ടല്ലോ പിന്നെ നമുക്ക് ഇഷ്ടം
വേഗം നോക്കിക്കോളെ. 7 മണി കാ മണിക്കൂറുള്ളൂ ഇനി.
അത്രേ ഉള്ളൂ. വാങ്ങി കൊടുക്കാനായി, അതാണ് ഇപ്പം പറയണത്. അപ്പം നമ്മളെ ആ ബാങ്ക് കൊടുക്കാനായിക്കണം, അതാണ് ആ പറയണത് കേട്ടോ.
കാ മണിക്കൂറുള്ളൂ വാങ്ങി കൊടുക്കാം.
അപ്പോൾ ഞാനിങ്ങനെ റെഡിയാക്കുക. ചിക്കൻ കറിയിൽ ഇനി തേങ്ങ അരച്ച് പാരാനുണ്ട്. ഇപ്പോൾ പൊരിച്ചത് ഇതൊക്കെ പറഞ്ഞാൽ ഇത് ഉണ്ടാക്കണം വിചാരിച്ചു, അത് ഉണ്ടാക്കിയിട്ടില്ല, അത് വേണ്ടായിരുന്നു. ഭൂരിയേ നല്ല ഇഷ്ടമാണ്. ഞാനത് എന്താ പറയണ്ട, പൂരി ആയിക്കോട്ടെ, പൂരിയേ.
ഭൂരിയല്ല, പൂരി എന്നറിയാം അല്ലേ? അതിനോ തിന്ന് കണ്ട.
നോമ്പും കള്ളന്മാരൊക്കെ ഉണ്ടാവുമേ. അപ്പം അത് റെഡിയായി.
ഞാൻ കാര്യം കാണിച്ചു കേട്ടോ.
ഞാൻ വരാതെ
ബാദുഷ.
Badusha
ഇത് മറ്റേ തേൻമുട്ടായിന്റെ വേറെയോ?
ആ നെയ്വട.
അപ്പോൾ ഇതാക്ക നമ്മളേ ഇതാ ഈ തേങ്ങ ഒഴിച്ചിട്ടില്ല.
ഗൈസ്, തേങ്ങ ഒഴിച്ചതിക്ക്.
എനിക്ക് വിത്തൗട്ടാണ് വേണ്ടി.
ഈ പത്തിരിക്ക് വിത്താണ് രസം.
എനിക്ക് വിത്തൗട്ടാണ് ഇഷ്ടം.
ഓക്ക് അതിന് തേങ്ങ ഒഴിക്കാത്ത എടുത്തക്കണേ.
എനിക്ക് വിത്തൗട്ട് വിത്താണ് ഇഷ്ടം.
എനിക്ക് എടുത്തേക്കണ്ടോ?
ആ കണ്ടോ, തേങ്ങ ഒഴിച്ചാൻ പറ്റൂല, തേങ്ങ ഒഴിച്ചാത്ത എടുത്തക്കണം.
ഇതാക്കടി പാത്രത്തിൽ. ഇതെന്താ?
അത് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പാല് മാത്രം ഒഴിച്ച് ഉണ്ടാക്കാം, പച്ചവെള്ളം പാരാതെ.
ചായ.
അത്ര അത്ര ഇതാവണ്ട, ലിബറലാവണ്ട നിങ്ങൾ.
വെള്ളം മാത്രം. എന്നായിക്കോട്ടെ. അപ്പം ഞാൻ
അത്ര ആർഭാടമൊന്നും വേണ്ട. നമ്മള് ചായയില് അല്ല, നമ്മള് അത്ര ആർഭാടമുള്ള ആൾക്കാരൊന്നല്ല, നമ്മൾ സാധാരണക്കാർ.
ആർഭാടല്ലാത്ത ചായയാണ്. ആ അപ്പം ആർഭാടല്ലാത്ത ചായ.
ഒന്ന് മനസ്സിലാക്കുന്ന നമ്മൾ സാധാരണക്കാരാന്ന്. ഈ കുപ്പിക്കൊന്ന് നോക്കി,
കണ്ടോ,
അതാണ് സാധാരണക്കാരുടെ ലക്ഷണം. ഇതാണ്ടാ ഇതാണ്ടാ
പൈസക്കാരങ്ങനെ ഇട്ടേക്കോ നാരങ്ങത്തോല്.
നാരങ്ങത്തോലി.
വെക്കൂല.
ഓല മറ്റേ ആസിഡും സംഭവങ്ങളൊക്കെ ഒഴിച്ച പീടീന്ന് ഇതിൽ വാങ്ങുക ചെയ്യാ അല്ലേ?
നമ്മള് സാധാരണക്കാരാണ്.
തരുമോ? ആ കെമിക്കൽ ഉപയോഗിച്ച് അച്ചാറ് വാങ്ങല്ലേ ചെയ്യാ?
സാധാരണ ചായ കുറച്ച് കൂട്ടി ഇട്ടളി.
നമ്മളെ മാതിരി ഇങ്ങനെ ഇതിലിട്ടേക്കോ?
ചായ എത്ര പോരെ?
ഇനി പാലും വരൂലേ?
ഇനി പാലും വരൂലേ? ഇപ്പൊ കൂട്ടിയില്ലേ?
അപ്പൊ കടകള് നമ്മള് കണ്ടുപിടുത്തം ഉണ്ടാക്കണ്ട സാധാരണക്കാരാണ്.
കുറച്ച് പറയില്ലേ കുഞ്ഞിതിന്.
നമ്മള് തൊലിയൊക്കെ നാരങ്ങ തൊലിയൊക്കെ പീഞ്ഞിക്കാണ്ടിട്ടുങ്ങാണ്ടൊക്കെ.
കട്ടിങ് ബോർഡില്ലാതെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാ, അതൊക്കെ സാധാരണക്കാരന്റെ ലെവല്.
ആ കണ്ടോ, കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചാണ് ഞാൻ ഇപ്പൊ ഇത് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കി. അതിന് വേണ്ടി കുറച്ചിപ്പോൾ റിവ്യൂ ഒക്കെ ആണെങ്കിൽ കട്ടിംഗ് ബോർഡ് എടുത്തു ഒക്കെ പറഞ്ഞാണ്ട് കട്ടിംഗ് ബോർഡ് വേണം അവർക്കൊക്കെ.
അത് പിന്നെ
നമ്മൾ സാധാരണക്കാരാണേ.
ചോ
വാ, ഓക്ക് തേങ്ങ വരുന്ന ഇഷ്ടല്ലേ? എന്താ ഇപ്പൊ കാട്ടിങ്ങനെയൊക്കെ ആയാ. അപ്പൊ ഞാൻ ഓക്കുന്ന കുറച്ചൊരു കുഞ്ഞിക്കൈ എടുത്തക്കട്ടെ. ഒരു കുഞ്ഞിക്കൈലി മതിയോ?
കറി മതി എനിക്ക്. ചിക്കൻ വേണ്ടില്ലേ? കറി വേണം.
ചിക്കൻ വേണ്ടേ?
ആ, അത് അവിടെ നോട്ടെ.
പിന്നെ എന്താ ചിക്കൻ വേണ്ടാറിന്? എന്താ കഥ? ഓക്കില്ല കറി ഞാൻ എടുത്ത് വെച്ചിട്ടോ.
ആ, മതി മതി.
ഓക്ക് ചിക്കൻ വേണ്ടാറപ്പോ ഞാൻ ചിക്കൻ വേണ്ട വെച്ച് പിന്നെ ഇതിക്കന്നെ എടുക്കേന്. അപ്പൊ ഞാൻ തേങ്ങ ഇതാക്കണ് അരച്ച് റെഡിയാക്കി വെച്ചതാണ്. അപ്പൊ ഇതുണ്ട് ഒഴിക്കട്ടെ തേങ്ങ.
ഫുള്ള് ഒഴിച്ചാളി, പറ്റൂല. ഫുള്ള് ഒഴിച്ചാ പറ്റൂല
ഫുള്ള് വേണോ? ഫുള്ള് വേണ്ട, ഇത് മതി.
കേട്ടോ. വേറൊരു മാതിരി എനിക്കിഷ്ടല്ല,
ആ വേറെ മാതിരി ഇതല്ലേ രസം.
എനിക്കിഷ്ടല്ല.
അതാ
പക്ഷെ ഞാൻ ചിക്കൻ കോരി തിന്നോളൂ കേട്ടോ. രസമുണ്ടോ
തേങ്ങ അരച്ച് പാർന്നു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
കേട്ടോ? ഫാക്ക്.
അപ്പം നമ്മൾ ചായ നോക്കിയാ ആർഭാടില്ലാത്ത ചായയാണ്, ആർഭാടത്തോട് കൂടി വരുന്നത്.
പാലൊഴിച്ചോ?
അത് ഇതിലുള്ളിൽ വെച്ചോളൂ.
നാരങ്ങളും വേണ്ടേ?
ചിക്കോ
ആഹാ, അവിടെ ഇരുന്ന് അതിൻ്റെ
ഓരോരുത്തർ എക്സ്ട്രാ.
ഇതാണ് ഫ്രൂട്ട്സ്.
ഇതാണ് ഫ്രൂട്ട്സ്.
ആ, അത് ഒറിജിനലാണിത്. അടക്കപ്പായം.
ഇതാണ് ഒറിജിനൽ ഫ്രൂട്ട്സ്.
ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ.
ഇതാ ഇത് ഓക്ക്.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചാറ്, ഒറിജിനൽ ചാറ് ഇവിടെ വരുന്നത്.
അതിന് സാധാരണക്കാരെ ചാറ്.
ഇതാണ് സാധാ.
മുസമ്പി ഇല്ലേ? മുസമ്പി
മൂസമ്പി ഒന്നും.
ഇത് നഷ്ടം.
നമ്മൾ കെച്ചപ്പ് അടിച്ചു. എന്തിന്? ടോപ്പ് ചിക്കൻ കട്ട്ലറ്റ്.
അപ്പൊ ഇതാക്കുന്ന ചായ
ചായ ഇവിടെ എത്തി, നാരങ്ങളെത്തി.
നാരങ്ങളത്തി.
നിങ്ങൾ തിന്നു.
നാരങ്ങള കുറേ ആൾക്കാർക്ക് വേണ്ട കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് ഇത്ര ഉണ്ടാക്കിയത്. ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതിയാവും.
ഒക്കത്തിന് കാക്കൊക്കണ്ട.
പിന്നെ അതാണ്
ഇതെന്താ?
അതിൻ്റെ
തേങ്ങ ഇല്ലാത്ത ചിക്കൻ കറി.
തേങ്ങ ഇല്ലാത്ത ചിക്കൻ കറി.
അത് ഓക്കെ.
അത് വേറെ ഒരുത്തിക്ക്. ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ.
രണ്ട് തരമാണ് ഉണ്ടാക്കുക.
ഇത് കുറേ ഫ്രൂട്ട്സ്, ഇതും ഒറിജിനൽ ഫ്രൂട്ട്, അതും വത്തക്ക.
പത്തിരി.
ഇത് ചിക്കൻ പൊരിച്ചത്.
തേങ്ങ അരച്ച തേങ്ങ അരച്ച കറി.
അതിന്റെ വട്ട എവിടെ?
അപ്പോ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
തുറക്ക്.
ആ സാധനം പൊട്ടുട്ടത് ഗ്ലാസ്.
ഗ്ലാസ് പൊട്ടും മകളെ.
ആ എന്നെ ക്രീമെന്ന് അതേമാതിരി കൊണ്ടുവന്നാണ്.
നമ്മളെ അത് ചൂടാറിക്കിടുന്ന അത് കുറച്ച് നേരം അതിൽ വെച്ചിട്ട്
ചിക്കൻ കറി
ചൂടാറിക്കോ. അത് താഴെ വെക്ക. പിന്നെ പത്തിരി.
പത്തിരി.
പിന്നെ ഇതാക്കണ നമ്മള് എന്താ ഭൂരിയൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചു.
പിന്നെ
അപ്പൊ ഭൂരി വേണ്ട പറഞ്ഞപ്പോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതൊക്കെ ഭയങ്കര എണ്ണയാണ്.
എണ്ണ ആയതുകൊണ്ടേ ഇപ്പൊ കുട്ടികൾക്ക് എണ്ണ അല്ലോ ഒന്നും തിന്നൂല. എന്നാലും കോഴി പൊരിച്ചൊക്കെ കഴിക്കും.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ഉണ്ടോ?
എന്താണ് മോളെ?
മതിയാ നമ്മൾ കഴിച്ചേ.
നമുക്ക് നോമ്പുറക്കാം. വെള്ളം വെച്ചിട്ടാണ് നമ്മൾ നോമ്പുറക്കേണ്ടത് ആക്ച്വലി.
ഗ്ലാസ് കൊടുക്കുന്നില്ല.
കാരക്ക വെച്ചിട്ടാണ് കേട്ടോ.
നോമ്പ് തുറക്കാണ് കേട്ടോ, എല്ലാവരും നോമ്പ് തുറക്കാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇപ്പോഴാണ് വാങ്ങി കൊടുക്കണം കേട്ടോ.
ഇപ്പാണ് കൊച്ചു ബെൽബട്ടൺ
അല്ല, നേരത്തെ
നേരത്തെ കൊടുത്തോ
അടിച്ചമർത്തി പോകട്ടെ.
കൊടുത്തീനി.
നേരത്തെ അപ്പുറത്തെ ബാങ്ക് കൊടുത്ത്, അകമ്പാട് അങ്ങാടിയത്തെ കൊടുത്ത്.
അങ്ങാടിയിൽ.
ഇത് സുന്നി.
എന്നാ ശരി, ബൈ.